ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. സങ്കീർത്തനം 70-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ദൈവമേ, എന്നെ വിടിവിപ്പാൻ, യഹോവേ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ. എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. മഹാദൈവമേ, സ്വർഗപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കാൻ ഇരുട്ടിൻ്റെ എല്ലാ വ്യാപാര ശക്തികൾ മാറട്ടെ. ഹബുന ഷാഥര ഹസ്തിയ റിബല ഹന്തുന ശിഖാരബാന ഹത്തിയ. നിലവിളിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ ജനത്തെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ സാത്താനിക ശക്തികളെ ശാസിക്കുന്നു. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദൈവമേ, എന്നെ വിടുവിപ്പാൻ, യഹോവേ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ തകർന്നിരിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്. ഒരുപക്ഷെ അവരുടെ ഹൃദയത്തിൽ ദൈവമേ എന്നെ സഹായിക്കണമേ, ദൈവമേ എൻ്റെ ഈ ആവശ്യത്തിൽ മേൽ വിടുവിക്കണമേ എന്ന് നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കുടുംബ മണ്ഡലങ്ങൾ, ബിസിനസ് തകർച്ചയിലിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. ദൈവമേ, എന്നെ ഈ ബിസിനസ് തകർച്ചയിൽ നിന്നും അവിടുന്ന് എന്നെ വിടുവിക്കണമേ. ദൈവമേ, എൻ്റെ കുടുംബ തകർച്ചയിൽ നിന്നും എന്നെ വിടുവിക്കണമേ. കർത്താവേ, എൻ്റെ മക്കളിൽ നിന്നും എന്നെ വിടുവിക്കണമേ. കർത്താവേ, എൻ്റെ മാതാപിതാക്കളിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്ന് ഉറക്ക നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ദൈവമേ, എൻ്റെ രോഗാവസ്ഥയിൽ നിന്നും, എൻ്റെ രോഗാവസ്ഥയിൽ നിന്നും, എൻ്റെ കുടുംബ തകർച്ചയിൽ നിന്നും കർത്താവെ എന്നെ വിടുവിക്കണമേ എന്ന് നിലവിളിക്കുന്ന അനേക അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ഹൗഷാബറഹത്തിയ. ദൈവത്തിൻ്റെ ആത്മാവൊരു ദൂത് പറയുകയാണ്, ദൈവമേ, എൻ്റെ തകർച്ചയിൽ നിന്നും വിടുവിക്കണമേ എന്ന് അനേക വിഷയത്തിന് മേൽ നിലവിളിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, സഹോദരിമാർ, അവർക്കെല്ലാം ഇന്ന് സ്വർഗം വാതിലുകളെ വഴികളെ തുറന്നിരിക്കുകയാണ്. ദൈവമേ, എന്നെ വിടുവിപ്പാൻ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ, യേശുവേ എന്നെ സഹായിക്കണമെന്ന് നിലവിളിക്കുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്, ചില പിതാക്കന്മാരുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം അവൻ കണ്ണുനീരിനെ കണ്ട് കടന്നു പോകുന്ന ദൈവമല്ല. അവൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ ഞാനാകുന്ന ഞാനാകുന്ന ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രിയായ ദൈവമാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ. എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ നിൻ്റെ തകർച്ചയെ കണ്ട് സന്തോഷിക്കുന്ന അനേക വ്യക്തികളുണ്ട്. നീ തകരുന്നത് കണ്ട്, നീ രോഗത്തിൽ കിടക്കുന്നത് കണ്ട്, നിൻ്റെ ബിസിനസ് തകർച്ചയിൽ, നിൻ്റെ കുടുംബ തകർച്ചയിൽ, നിൻ്റെ ദാമ്പത്തിക ജീവിതത്തിൻ്റെ തകർച്ചയിൽ, നിൻ്റെ ഭവനത്തിലുള്ള തകർച്ചയിൽ, നീ ഭവനമില്ലാതെ അത് പൂർത്തീകരിക്കുവാൻ തകർച്ചയിൽ, അതേ തകരുവാൻ ആഗ്രഹിക്കുന്ന അനേക വ്യക്തികളുണ്ട്. എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്, എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ, എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. നന്നായി നന്നായി എന്ന് പറയുന്നവർ തങ്ങളുടെ നാണനിമിത്തം പിന്തിരിഞ്ഞു പോകട്ടെ. നിന്നെ അന്വേഷിക്കുന്നവരും നിന്നിലാനന്ദിച്ച് സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷയെ ഉച്ഛിക്കുന്നവർ ദൈവമഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ തകർച്ചയുടെ അവസ്ഥയിൽ നാം ആ രക്ഷകനെ പിടിച്ചുകൊണ്ടാൽ, ആ രക്ഷകനെ ആശ്രയിച്ചാൽ, ആ യേശുവെ നാം ആശ്രയിച്ചാൽ നമ്മുടെ തകർച്ചകളെ, നമ്മുടെ രോഗാവസ്ഥകളെ, നമ്മുടെ ബിസിനസ് മേഖലയുടെ തകർച്ചകളെ, ഏത് വിഷയമായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ഭാരപ്പെടുന്നതായിരിക്കാം, നിൻ്റെ ദേശനിവാസികൾ, അയൽക്കാർ, രക്തബന്ധങ്ങൾ നിന്നെ പരിഹസിക്കുന്നതായിരിക്കാം. നീ തകർന്നു പോകും, നീ ഇല്ലാതായി പോകും, നീ ഉയരത്തില്ല, നീ താണ് താണ് പോകുമെന്ന് നീ പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാതെ ആ രക്ഷകനായ യേശുവിൽ നീ വിശ്വസിച്ചാൽ നിശ്ചയമായി അവൻ നിന്നെ തല ഉയർത്തുന്ന ദൈവമാണ്. അവൻ നിൻ്റെ രോഗാവസ്ഥകളെ മാറ്റി സൗഖ്യം നൽകുന്ന ദൈവമാണ്. അവൻ നിൻ്റെ ബിസിനസ് തകർച്ചകളെ മാറ്റി അവൻ മേന്മയായി പുതിയ മേഖലകളെ, ബിസിനസ് മേഖലകളെ തുറന്നു നൽകുന്ന ദൈവമാണ്. അതേ സങ്കീർത്തനം അതിൻ്റെ സങ്കീർത്തനം അതിൻ്റെ 43 അതിൻ്റെ 5-ാം വാക്യം, നിൻ്റെ പ്രകാശം സത്യം അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിൻ്റെ വിശുദ്ധ പദവിയിലേക്ക്, നിൻ്റെ തിരുനിവാസത്തിലേക്ക് അവനെ എത്തിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ പീഠത്തിലേക്ക്, പരമാർത്ഥമായ ദൈവത്തിലേക്ക് ചെല്ലും. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. എൻ്റെ ആത്മാവേ, നീ ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ഇന്ന് ഉള്ളിൽ ഞെരുങ്ങുന്ന, വേദനപ്പെടുന്ന എല്ലാ വിഷയത്തിൻ്റെ മേൽ സ്വർഗം ഇന്ന് വാതിലുകൾ, വഴികളെ തുറന്നിരിക്കുകയാണ്. എൻ്റെ ആത്മാവേ, നീ വിശ്വസിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ഇന്ന് ഞെരുങ്ങുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമേ, നീ ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അവൻ നിന്നെ പുലർത്തും, അവൻ നിന്നെ വഴി നടത്തും. അതേ, നീ തകരുവാൻ അനുവദിക്കാത്ത ദൈവം, നീ ലജ്ജിക്കുവാൻ അനുവദിക്കാത്ത ദൈവം, നിന്നെ വഴി നടത്തുന്ന ഒരു രക്ഷകൻ. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞെരുങ്ങുന്നതെന്നത് ദൈവത്തിൽ പ്രത്യാശ കൊള്ളുക. അവനെൻ്റെ മുഖപ്രകാശവും രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനി അവനെ സ്തുതിക്കും. നാം തകർച്ചയുടെ മധ്യയിലും പ്രയാസത്തിൻ്റെ മധ്യയിലും നാം ദൈവത്തെ സ്തുതിക്കുവാൻ സാധിച്ചാൽ നിശ്ചയമായി നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ രക്തബന്ധങ്ങൾ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ദേശനിവാസികൾ, നാം തകരുവാൻ കാത്തിരിക്കുന്ന അതേ ശത്രുവുണ്ട്. എന്നാൽ അവിടെ നിന്നെല്ലാം നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരുതലിനെ, ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അതേ, നീ ഏത് ശോധനയിലാണോ, നീ ഏത് വിഷയത്തിലാണോ കടന്നു പോകുന്നു, നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ദൈവമേ, എന്നെ വിടുവിപ്പാൻ, യഹോവേ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. അതേ, നിന്നെ സഹായിക്കുന്ന, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവം. സങ്കീർത്തനം 145 അതിൻ്റെ 18-ാം വാക്യം, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനായിരിക്കുന്നു. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവൻ സാധിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. തൻ്റെ ഭക്തരുടെ ആഗ്രഹം സാധിപ്പിക്കുന്ന ദൈവം, തൻ്റെ ഭക്തൻ്റെ നിലവിളി കേട്ട് അവൻ കടന്നു പോകുന്ന ദൈവമല്ല, അവരെ രക്ഷിക്കുന്ന ദൈവം. നിൻ്റെ രോഗാവസ്ഥയെ, നിൻ്റെ ബിസിനസ് തകർച്ചകളെ, നിൻ്റെ കുടുംബ തകർച്ചകളെ, നിൻ്റെ മക്കളുടെ ഭാരത്തെ, രോഗാവസ്ഥയായിക്കൊള്ളട്ടെ, അത് ജോലിയില്ലാത്ത അവസ്ഥയായിക്കൊള്ളട്ടെ, അതേ വിവാഹം കഴിക്കുവാൻ പറ്റാ അവസ്ഥയായിക്കൊള്ളട്ടെ, ഏതവസ്ഥയിലായാലും തൻ്റെ ഭക്തൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും.
അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു, എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും. അപ്പം നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവം, നമ്മെ തകർത്ത് കളയുമെന്ന് ശത്രു പറയുമ്പോൾ നാം അതൊന്നും വിശ്വസിക്കാതെ ആ രക്ഷകനിൽ നാം ആശ്രയം വെക്കുമ്പോൾ നമ്മുടെ തകർച്ചകളെ മാറ്റി അവൻ നമ്മെ ഉയർത്തുന്ന ദൈവം, അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവം, തൻ്റെ ഭക്തരുടെ നിലവിളി കേട്ട് അടങ്ങിയിരിക്കുന്ന ദൈവമല്ല, തൻ്റെ ഭക്തൻ്റെ ആഗ്രഹമനുസരിച്ച് അവരെ രക്ഷിക്കുന്ന ഒരു ദൈവം. ദൈവമേ എന്നെ വിടിവിപ്പാൻ, യഹോവേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ. ഈ വചനമുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാദൈവമേ, സ്വർഗീയപിതാവേ, കേട്ട വചനത്തിനായി നന്ദി പറയുന്നു. എല്ലാ ഭയപ്പെടുത്തുന്ന ഇരുട്ടിൻ്റെ അനുഭവങ്ങൾ വ്യക്തിമണ്ഡലങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. അതേ തകരുമെന്ന് പറയുന്ന എല്ലാ പൈശാചിക മേഖലകളെ, വ്യക്തിമണ്ഡലങ്ങളെ അവിശ്വാസം കൊണ്ടുവരുന്ന ഭാരപ്പെടുത്തുന്ന എല്ലാ ശത്രുവിൻ്റെ കോട്ടകളെ ശാസിക്കുന്നു. എല്ലാ വഴികളും യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടട്ടെ. എന്ന് ലജ്ജയുണ്ടാകും, തകരുമെന്ന്, മറ്റുള്ള മുന്നിൽ എങ്ങനെ നിൽക്കുമെന്ന് ഭാരപ്പെടുന്ന എല്ലാ അനുഭവത്തിൻ്റെ മേൽ എൻ്റെ കർത്താവ് വാതിലുകളെ വഴികളെ തുറന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you.